ജിജീഷ, നിലവിൽ ആ വിമാനം എപ്പോഴായിരിക്കും എത്തിച്ചേരുക എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും മുന്നറിയിപ്പ് ലഭിക്കുന്നുണ്ടോ?
വിഷ്ണു, വിമാനം പ്രത്യേക വിമാനം 10:15 എത്തിച്ചേരുമെന്ന ഒരു വിവരമാണ് ഈ ഒരു ഘട്ടത്തിൽ ലഭിക്കുന്നത്. നമുക്ക് ഇവിടെ ഈ ദൃശ്യങ്ങളിൽ കാണാവുന്നത് പോലെ തന്നെ പൊതുദർശനത്തിനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ മരണപ്പെട്ടവരുടെ ബന്ധുക്കൾ അടക്കം നിരവധി ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാമായി നിരവധി ആളുകളാണ് അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ളത്. 31 മൃതദേഹങ്ങളാണ് ഇവിടെ പൊതുദർശനത്തിന് വയ്ക്കുക. അതിനുവേണ്ടി പ്രത്യേകമായുള്ള സജ്ജീകരണങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ദൃശ്യങ്ങളിൽ നമുക്ക് സിബിൻ തെരുവോട്ടിൻ്റെ ബന്ധുക്കളാണ് ഇവിടെ ഒപ്പം ചേർന്നിട്ടുള്ളത്. ഇവരെല്ലാവരും തന്നെ വളരെ നേരത്തെ തന്നെ മൃതദേഹത്തെ അനുഗമിക്കുന്നതിനായി എത്തിയതാണ്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാർ, ഈ സിബിൻ അവിടെ എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്? സിബിൻ എന്ത് ചെയ്യുമായിരുന്നു?
സിബിൻ അവിടെ സൂപ്പർ മാർക്കറ്റിലായിരുന്നു, ക്യാഷിലായിരുന്നു.
എത്ര നാളായി ഇപ്പോൾ അവിടെ നിന്ന് പോയിട്ട്? എത്ര?
അവിടെ പോയിട്ട് അവിടെ ജോലിയായിട്ട് 9 മാസത്തോളമായി, 9 വർഷത്തോളമായി.
9 വർഷത്തോളമായി. ഒടുവിൽ പോയത് എപ്പോഴും?
കഴിഞ്ഞ ഫെബ്രുവരിയിലാണ്.
ഫെബ്രുവരിയിലാണ്. ഇതിന്റെ തലേദിവസമൊക്കെ കോണ്ടാക്ട് ഒക്കെ ഉണ്ടാവുമായിരുന്നു?
അതുകൊണ്ട് അന്നേരം അവിടെ വെളുപ്പിനെ 3 മണി വരെ ഉണ്ടായിരുന്നു.
ഓ ഓ
ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് 3 മണി വരെ എൻ്റെ വൈഫിനെ വിളിച്ച് സംസാരിച്ചിട്ടാണ് കിടന്നത്.
3 മണി വരെ സംസാരിച്ചു.
ആ,
ഇപ്പം നമ്മൾ നേരെ എവിടെ വെച്ചാണ് സംസ്കാര ചടങ്ങുകൾ അത്തരം കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിരിക്കുന്നത്?
കീഴ്വായ്പൂർ സെന്റ് തോമസ് മാർത്തോമ പള്ളി, കീഴ്വായ്പൂർ വീടിനടുത്ത്, കീഴ്വായ്പൂർ തന്നെ വീടിനടുത്ത് തന്നെ പള്ളിയിൽ.
സംസ്കാരം ഇന്ന് തന്നെ
ഇല്ല ഇല്ല, തിങ്കളാഴ്ച.
ഇതുപോലെ ബന്ധുക്കളെല്ലാവരും തന്നെ സംസ്കാര ചടങ്ങുകളടക്കമുള്ള ക്രമീകരണങ്ങൾ എല്ലാം ഒരുക്കി ക്രമീകരണങ്ങളെല്ലാം ചെയ്തതിന് ശേഷമാണ് അവരെല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നത്. എല്ലാവരുടെയും തന്നെ അടുത്ത ബന്ധുക്കളിൽ പലരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ മന്ത്രിമാർ, ഒപ്പം തന്നെ മറ്റു ജനപ്രതിനിധികൾ എന്നിവർക്കെല്ലാം അന്തിമോപചാരം അർപ്പിക്കാനുള്ള ഒരു സൗകര്യങ്ങളാണ്. ഓരോരുത്തരുടെയും പേരുകൾ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നു. ആ പേരുകൾ അനുസരിച്ചായിരിക്കും ഭൗതിക ശരീരങ്ങൾ ഈ മേശയുടെ മുകളിൽ ആയിരിക്കും, അവിടെ വെച്ചായിരിക്കും അന്തിമോപചാരം അർപ്പിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാവുക. വളരെ കുറച്ച് സമയം മാത്രമായിരിക്കും. കാരണം പരമാവധി വേഗത്തിൽ ഈ വീടുകളിലേക്ക് എത്തിക്കുക മൃതദേഹങ്ങൾ എന്നത് തന്നെയാണ് ക്രമീകരണങ്ങളിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം അടുത്ത ബന്ധുക്കളും അമ്മയും അച്ഛനും ഭാര്യയും കുട്ടികളും അടക്കം അവരുടെ എല്ലാം ഉറ്റവർ അവരെ കാത്തിരിക്കുന്നു. അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ 10:30-ക്ക് തന്നെ എത്തിക്കഴിഞ്ഞാൽ ആംബുലൻസുകളിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആംബുലൻസുകൾ പ്രത്യേകമായി തന്നെ ക്രമീകരിച്ചിരിക്കുന്നു. ഒരു ഭാഗത്ത് നമ്മുടെ കേരളത്തിൽ ഉള്ള മലയാളികളായ ആളുകളുടെ ഭൗതിക ശരീരങ്ങൾ, മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നതിനുള്ള ആംബുലൻസുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ 23 പേരുടെ മൃതദേഹങ്ങളാണ് എത്തുക. 7 പേർ തമിഴ്നാട് സ്വദേശികളാണ്. അവർക്കായുള്ള ആംബുലൻസുകൾ അവിടെ നിന്ന് എത്തിയിട്ടുണ്ട്. ഈ ആംബുലൻസുകളെ എല്ലാം തന്നെ പ്രത്യേകം പോലീസ് വാഹനങ്ങൾ അനുഗമിക്കുകയും ചെയ്യും. തമിഴ്നാട്ടിലേക്കുള്ള ഭൗതിക ശരീരങ്ങൾ ആണെങ്കിൽ അതിർത്തി വരെയും ഇതിനെ അനുഗമിച്ചുകൊണ്ട് പോലീസ് വാഹനങ്ങളും ഉണ്ടാകും. അങ്ങനെ വളരെ വേഗത്തിൽ, അല്ലെങ്കിൽ ഗതാഗത തടസ്സങ്ങളൊന്നും ഇല്ലാതെ തന്നെ വേഗത്തിൽ മൃതദേഹങ്ങൾ വീടുകളിലേക്ക് എത്തിക്കാനുള്ളതാണ്. മാത്രമല്ല, നാളെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത് എങ്കിൽ, അത്തരത്തിലാണ് ബന്ധുക്കൾ തീരുമാനിച്ചിരിക്കുന്നത് എങ്കിൽ അത്തരം മൃതദേഹങ്ങൾ ആശുപത്രികളിൽ മോർച്ചറിയിൽ സൂക്ഷിക്കും. മോർച്ചറിയിൽ സൂക്ഷിച്ചതിന് ശേഷം നാളെയായിരിക്കും സംസ്കാര ചടങ്ങുകൾക്കായി എത്തിക്കുക. അത് ബന്ധുക്കൾ പറയുന്നത് പോലെയായിരിക്കും, അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശപ്രകാരമായിരിക്കും കാര്യങ്ങൾ ചെയ്യുക. ഏത് ഘട്ടത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഏത് തരത്തിലാണെങ്കിലും എല്ലാ സൗകര്യങ്ങളും ഒരുക്കുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ആരോഗ്യമന്ത്രി അടക്കം, സംസ്ഥാന ആരോഗ്യമന്ത്രി അടക്കം വ്യക്തമാക്കിയിരിക്കുകയും ചെയ്യുന്നത്. നേരത്തെ രാവിലെ 9:30 എത്തുമെന്നായിരുന്നു ആദ്യം ലഭിച്ച വിവരങ്ങൾ. 6:45 തന്നെ കുവൈറ്റിൽ നിന്നും വ്യോമസേനയുടെ പ്രത്യേക വിമാനം കേരളത്തിലേക്ക് പുറപ്പെട്ടിരുന്നു. എന്നാൽ വിമാനം ഒരല്പം വൈകുന്നു എന്ന വിവരം നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നു. അങ്ങനെയെങ്കിൽ 10:15 10:30 തന്നെ പ്രത്യേക വിമാനം ഇവിടെ എത്തും. അതിനുശേഷം മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും മന്ത്രിമാരും എല്ലാം ചേർന്ന് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങും. പിന്നീട് അന്തിമോപചാരം അർപ്പിക്കുന്ന ഒരു ഘട്ടമായിരിക്കും. ഇവിടെ അന്തിമോപചാരം അർപ്പിക്കാനുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ കൃത്യമായി ഒരുക്കിയിട്ടുണ്ട്. അവരുടെ അടുത്ത ബന്ധുക്കളടക്കം നിരവധി ആളുകൾ ഇവിടെ എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം തന്നെ അവരെല്ലാം നമ്മളോട് പങ്കുവെച്ച ഒരു കാര്യമെന്ന് പറയുന്നത്, ആ ഒരു ദിവസം ഈ അപകടത്തിന്റെ തൊട്ട് മുമ്പ് പോലും പലരും ബന്ധുക്കളെയോടെല്ലാം വിളിച്ചിരുന്നു. വലിയ പ്രതീക്ഷകളും ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകളും കാര്യങ്ങളും എല്ലാം തന്നെയായിരുന്നു അവർ പ്രധാനമായും പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് സിബിന്റെ പിതാവ് ബാബു ആണ്. അദ്ദേഹം ആണ് ഈ ഒരു ദൃശ്യങ്ങളിലുള്ളത്. ഇവിടെ നിന്ന് മകന്റെ മൃതദേഹവുമായി പോകുന്നതിനായിട്ടാണ് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇത്തരത്തിൽ നിരവധി ബന്ധുക്കൾ അവിടെ നിന്ന് എത്തിച്ചേരുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമുക്ക് കൃത്യമായി കാണാം. സാർ, സിബിന്റെ ആര് ഫാദറാണ്?
സിമിൻ്റെ ഫാദറാണ്, ഞാൻ നെയ്ബറാണ്.
അതെ സാറ്, അവിടെ സംസ്കാര ചടങ്ങുകളുടെ കാര്യങ്ങളെല്ലാം
തിങ്കളാഴ്ചത്തേക്കാണ് ഉദ്ദേശിക്കുന്നത്.
തിങ്കളാഴ്ചയാണ് നടത്തുന്നത്.
തിങ്കളാഴ്ച ഉള്ളൂ. കാരണം പിന്നെ മരുമകൻ വരാനുണ്ട്, കുവൈറ്റിൽ നിന്ന് വരാനുണ്ട്. അപ്പോൾ ഞായറാഴ്ച എത്തുള്ളൂ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച തിങ്കളാഴ്ചത്തേക്കാണ് ഉദ്ദേശിച്ചേക്കുന്നത്.
ഇന്നിപ്പോൾ ഇവിടുന്ന് മോർച്ചറി കൊണ്ടുവച്ചിട്ട് തിങ്കളാഴ്ച രാവിലെ 7 മണിയാകുമ്പം വീട്ടിൽ കൊണ്ടുവരത്തക്ക രീതിയിലാണ്
എവിടെ മോർച്ചറിയിൽ വെക്കാനുള്ള?
മല്ലപ്പള്ളി
മല്ലപ്പള്ളി ജോർജ് മാത്തൻ മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ മോർച്ചറി വയ്ക്കും. വെച്ചിട്ട് നമുക്ക് തിങ്കളാഴ്ച രാവിലെ 7 മണിക്ക് ബോഡി ഭവനത്തിൽ കൊണ്ടുവരുന്നതും അന്ന് 12 മണിക്ക് ഭവനത്തിലത്തെ ശുശ്രൂഷയ്ക്ക് ശേഷം പള്ളിയിലോട്ട് കൊണ്ടുപോകും. അവിടെ പൊതുദർശനത്തിനുള്ള അവസരം ഉണ്ടാവും. വൈകിട്ട് 3 മണിക്ക് സംസ്കാര ശുശ്രൂഷ ആരംഭിക്കും.
തിങ്കളാഴ്ച വൈകിട്ടാണ്.
വൈകിട്ടാണ്.
ഇപ്പം നമ്മൾ അനുഗമിച്ചുകൊണ്ട് ആ മൃതദേഹത്തെ അനുഗമിച്ചു ആംബുലൻസിൽ അങ്ങോട്ട് പോകും.
അതെ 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 തീർച്ചയായിട്ടും.
ശരി.
അദ്ദേഹം നമ്മളോട് സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പിതാവ് അടക്കം ആ ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. നമ്മളോട് സംസാരിച്ചത് അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം തന്നെയാണ്. അവർ പറഞ്ഞത് അനുസരിച്ച് അവിടെ എല്ലാ സജ്ജീകരണങ്ങളും കൃത്യമായി തന്നെ ചെയ്തിരിക്കുന്നു. തിങ്കളാഴ്ചയായിരിക്കും സിബിന്റെ സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുക. അതിനുവേണ്ടി 3 മണിക്കാണ് അത് സംസ്കാര ചടങ്ങുകൾ നടത്താൻ നിശ്ചയിച്ചിരിക്കുന്നത്. അതുവരെ മൃതദേഹം മോർച്ചറിയിലേക്കായിരിക്കും. നേരത്തെ ആരോഗ്യമന്ത്രി അടക്കം വ്യക്തമാക്കിയൊരു കാര്യമെന്ന് പറയുന്നത് അത്തരത്തിൽ മോർച്ചറിയിൽ സൂക്ഷിക്കേണ്ടതാണ് മൃതദേഹങ്ങളെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്നുണ്ട് എന്ന കാര്യം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇതുമായി ബന്ധുക്കളും പറഞ്ഞിരിക്കുന്നത്. മോർച്ചറിയിൽ സൂക്ഷിച്ച ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾക്കായി മൃതദേഹം കൊണ്ടുപോവുക. ആചാരപരമായ ചടങ്ങുകൾ അവർ വീടുകളിൽ പ്രത്യേകമായി തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഷിബു വർഗീസ്, അദ്ദേഹം കോട്ടയം സ്വദേശിയാണ്. ഒപ്പം തന്നെ ശ്രീജേഷ് തങ്കപ്പൻ ട്രിവാൻഡ്രം സ്വദേശിയാണ്. സാജു വർഗീസ്, അദ്ദേഹം കോന്നി പത്തനംതിട്ട സ്വദേശിയാണ്. പത്തനംതിട്ട കോന്നി നിന്നാണ്. ജീവൻ അപഹരിക്കപ്പെട്ട ആളുകളാണ് ഇവരെല്ലാവരും തന്നെ. അതുപോലെ കേലു പൊന്മലരി, അദ്ദേഹം തമിഴ്നാട് സ്വദേശിയാണ്. ഒരുപാട് ആളുകൾ ഭൗതികശരീരങ്ങളെല്ലാം തന്നെ ഈ ഒരു ക്രമത്തിലാണ്, അല്ലെങ്കിൽ ഈ ഒരു ക്രമീകരണങ്ങൾ അനുസരിച്ചാണ് ഒരുക്കിയിരിക്കുന്നത്. കേലു പൊന്മലരി അദ്ദേഹത്തിന്റെ സ്ഥലം കാസർഗോഡ് ജില്ലയിലാണ്. ഒപ്പം തന്നെ രഞ്ജിത്ത്, അദ്ദേഹത്തിന്റെ സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. അങ്ങനെ കാസർഗോഡും പത്തനംതിട്ടയും എല്ലാം കോട്ടയത്തും എല്ലാമുള്ള ആളുകൾ, അവർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. നമ്മളെ ഈ കാഴ്ച ദൃശ്യങ്ങളിൽ തന്നെ ഇപ്പോൾ കാണുന്നത് ഷിബിന്റെ പിതാവ് ബാബുവിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ആ ഒരു മാനസികാവസ്ഥ ഒരുപക്ഷെ പറഞ്ഞ് വിവരിക്കാൻ പോലും കഴിയാത്ത അത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ പോലും പുറത്തേക്ക് വരുന്നില്ല. അല്ലെങ്കിൽ എങ്ങനെ ഇതിനോട് പ്രതികരിക്കേണ്ടതുണ്ട്. ഈ അപ്രതീക്ഷിതമായ വിയോഗത്തോട് ഒരു തരത്തിലും പൊരുത്തപ്പെടാൻ ആർക്കും കഴിയില്ല എന്ന കാര്യം നമുക്ക് അറിയാം. അത്തരം ഒരു മാനസികാവസ്ഥയിലൂടെ തന്നെയാണ് ഇവരെല്ലാവരും കടന്നു പോകുന്നത്. കാരണം സിബിനാണെങ്കിലും പുലർച്ചെ വരെ അല്ലെങ്കിൽ അവർ അടുത്ത ബന്ധുക്കളോട് സംസാരിച്ചതിന് ശേഷമാണ്, ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം ഏറെ നേരം കുടുംബാംഗങ്ങളോട് സംസാരിച്ചതിന് ശേഷമാണ് അദ്ദേഹം റൂമിലേക്ക് അല്ലെങ്കിൽ പോയത്. പിന്നീട് നല്ല ഉറക്കത്തിലാണ് ഈ ഒരു അപകടത്തിന്റെ ഘട്ടത്തിലേക്ക് പോകുന്നത്, തീപിടുത്തം ഉണ്ടാകുന്നത്. ഒരുപക്ഷെ അത് പകൽ സമയമായിരുന്നെങ്കിൽ അതിൻ്റെ ഒരു ആഘാതം അല്ലെങ്കിൽ അപകടത്തിൽ ജീവൻ നഷ്ടപ്പെടുന്നവരുടെ എണ്ണം കുറയുമായിരുന്നു എന്ന ഒരു കണക്കുകൂട്ടലാണ് ഇപ്പോഴുള്ളത്. കാരണം ആളുകൾക്ക് ഓടി രക്ഷപ്പെടാനും എല്ലാം തന്നെ കഴിയുമായിരുന്നു. നിലവിൽ അതിനൊന്നും കഴിയാത്ത ഒരു സാഹചര്യം, അല്ലെങ്കിൽ അതിനൊന്നും കഴിയാതെ വെന്തുരുകി ഒരിടത്തേക്കും രക്ഷപ്പെടാൻ കഴിയാതെ, അല്ലെങ്കിൽ പുറത്തേക്കാണ് ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് എങ്കിൽ അങ്ങനെയും കുറേ ആളുകൾക്ക് പരിക്കേൽക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. നിരവധി ആളുകൾ ഇപ്പോഴും ആശുപത്രിയിൽ തുടരുന്ന ആളുകളുടെ ആരോഗ്യസ്ഥിതി വലിയ പ്രശ്നങ്ങളില്ല, അല്ലെങ്കിൽ ഒരു ആശങ്കാജനകമല്ല എന്നൊരു വാർത്ത പുറത്തു വരുന്നു എന്നത് തന്നെയാണ് അവിടെ ആശ്വാസകരമായി മാറിയിട്ടുള്ളത്. എന്നാൽ രണ്ടുപേർ ഇപ്പോഴും ICUവിൽ തുടരുന്നു എന്നുകൂടി നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. ഒരാളുടെ മൃതദേഹമായിരുന്നു തിരിച്ചറിയാൻ ബാക്കിയുണ്ടായിരുന്നത്. DNA പരിശോധനാ ഫലത്തിന് ശേഷമാണ് അത് തിരിച്ചറിയാൻ കഴിയുന്നത്. നിരവധി ആളുകൾ ഇത്തരത്തിൽ ജോലി തേടി അല്ലെങ്കിൽ ജീവിതം കരിപ്പിടിപ്പിക്കുന്നതിന്റെ ഭാഗമായി കടന്നുപോയ ആളുകൾ ആണ് ജീവിതത്തിൽ ഇത്തരം ഇങ്ങനെ ജീവൻ നഷ്ടപ്പെട്ട് നിശ്ചലരായി തിരിച്ചു വന്നിരിക്കുന്നത്. ലൂക്കോസ് വടക്കോട്ട്, സാജൻ ജോർജ്, ഒപ്പം തന്നെ മുരളീധരൻ നായർ, അദ്ദേഹത്തിന്റെ സ്വദേശം വാഴമുട്ടമാണ്, പത്തനംതിട്ട സ്വദേശിയാണ്. വിശ്വാസ് കൃഷ്ണൻ തലശ്ശേരി, കണ്ണൂർ തലശ്ശേരി സ്വദേശിയാണ് വിശ്വാസ് കൃഷ്ണൻ. ശ്രീഹരി പ്രദീപ്, അദ്ദേഹം ചങ്ങനാശ്ശേരി സ്വദേശി തന്നെയാണ്. ഇവിടെ ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഉദ്യോഗസ്ഥരടക്കം ഇതിനുള്ള ക്രമീകരണങ്ങൾ കാണുന്നത്. സർ, ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ഇത്
ഇപ്പോൾ നമ്മളിവിടെ ചെയ്യാവുന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ ബോഡി സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിനാവശ്യമായ ഒരുക്കങ്ങളെല്ലാം നടത്തി 10-20 കൂടി എത്തുന്നൊരു സ്ഥിതിയാണുള്ളത്.
ഉള്ളത്?
പോലീസ് എസ്കോർട്ടും പൈലറ്റും ഉൾപ്പെടെ അവിടെ വരുത്താൻ ആവശ്യമെല്ലാം നടപടി സ്വീകരിച്ചു കഴിഞ്ഞു.
നമ്പർസ് നോക്കുന്നുണ്ടല്ലോ അല്ലേ?
സർ, എങ്ങനെയാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ അവസാന നിമിഷം നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ എത്ര മണിയോടുകൂടി എത്തുമെന്നാണ്?
10:20 നമ്മൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. രാത്രിയോടുകൂടി ഇന്ത്യയുടെ വിമാനം അവിടെ തീരുന്നെങ്കിലും എംബസിയിൽ എംബാം ചെയ്യൽ ഉൾപ്പെടെയുള്ള ചില നടപടിക്രമങ്ങൾ ഹോസ്പിറ്റലിൽ തീരാൻ വേണ്ടിയിട്ടുള്ള സമയമാണ് എടുത്തിട്ടുള്ളത്. 6:20 ഷാർപ്പ് ഇന്ത്യൻ സമയം അവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. 10:15, 10:20 അതാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. വെതറിന് വേറെ കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് കൃത്യമായ സമയത്ത് തന്നെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ വന്നാൽ പിന്നെ തീരെ നേരം വൈകിക്കാത്ത വിധം ഏതാണ്ട് 48 മണിക്കൂറായി ഇതിൻ്റെ പ്രയാസത്തിലും ആശങ്കയിലും ഒരു നാട് മുഴുവൻ, അതാത് നാടുകൾ മുഴുവൻ അവരുടെ അത്താണിയായിട്ടുള്ള മനുഷ്യന്മാരെ കാത്തിരിക്കുകയാണ്. അപ്പം ഇവിടെ ഒരു കാരണവശാലും നേരം വൈകാൻ ഇടയാവരുത്. അതുകൊണ്ടാണ് ഇപ്പോൾ ശ്രദ്ധിച്ചു കാണും, നമ്മളിപ്പോൾ ഉദാഹരണത്തിന് ശ്രീഹരി പ്രദീപിൻ്റെ മൃതശരീരം പ്രദർശിപ്പിക്കുന്ന സ്ഥലത്തിൻ്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അദ്ദേഹത്തിന് ഒരു ഓർഡറായിട്ടുള്ള നമ്പർ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് 20ആണ്. ആ 20-ാം നമ്പറിൻ്റെ ആംബുലൻസ് ക്ലിയർ ആയിരിക്കും. ഓരോ നമ്പറിനും ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഒരു റവന്യൂ ഉദ്യോഗസ്ഥനും ചുമതലക്കാരായിട്ടുണ്ടാകും. അപ്പോൾ സാധാരണ നിലയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പിന്നെ ബോക്സ് അടയ്ക്കപ്പെട്ട മൃതശരീരങ്ങളാണ് വരുന്നത് എന്നുള്ളതുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ തിരിച്ചറിയലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു ക്രമീകരണം നടത്തുന്നത്. ആദ്യം 10 ആംബുലൻസ് വരും, അതിനുശേഷം 13 ആംബുലൻസ് വരും. 23 പേർ കേരളീയർക്ക് പുറമെ 7 തമിഴ്നാട്ടുകാർ കൂടി ഇവിടെയായിരിക്കും പൊതുദർശനത്തിന് വെക്കുക. കർണാടകയിൽ നിന്നൊരാൾ കൂടി ഉണ്ട്, പക്ഷെ അത് വിമാനത്തിൽ കൊണ്ടുവരും എന്നാണ് വിചാരിക്കുന്നത്, എന്നാണ് ഇപ്പോൾ അറിയാൻ വേണ്ടി കഴിഞ്ഞത്.
പൊതുദർശനത്തിനുണ്ടാകുമോ എന്നുള്ളത് ഉറപ്പല്ല. കാർഗോയിൽ നിന്ന് തന്നെ നേരെ മാറ്റി കൊണ്ടുപോകാനേ കഴിയുള്ളൂ. എന്തായാലും 31 ആംബുലൻസുകൾ തമിഴ്നാട് സ്റ്റേറ്റ് അവരുടെ ആംബുലൻസുകൾ വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിലും 35 ആംബുലൻസുകൾ നമ്മൾ കരുതിയിട്ടുണ്ട്. 31 എണ്ണം വളരെ പ്രവർത്തനക്ഷമമാണ്. എന്തെങ്കിലും റിപ്പയർ വന്നാൽ കരുതാനുള്ള എണ്ണവും കരുതിയിട്ടുണ്ട്. എല്ലാ ആംബുലൻസുകളിലും പേരും നമ്പറും പടവും പ്രദർശിപ്പിക്കും. അപ്പോൾ അത് വെച്ച് ആദ്യത്തെ 10 ആംബുലൻസ്, പിന്നെ 13 ആംബുലൻസ്, അങ്ങനെയായിരിക്കും.
ഇതാരെല്ലാമാണ് പൊതുദർശനത്തിന് അല്ലെങ്കിൽ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തുമെന്ന് കരുതുന്നത്?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉണ്ടാകും, സംസ്ഥാന കേന്ദ്രമന്ത്രിമാരുണ്ടാകും, MP-മാർ, MLA-മാരുണ്ടാകും. അതിനു പുറമെ അവരുടെ ബന്ധുക്കൾ പലയിടത്തു നിന്നും എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ നേരം വൈകിക്കാനായിട്ട് ഇവിടെ ഒരു അവസരം ഉണ്ടാക്കിക്കൂടാ. അതുകൊണ്ട് വളരെ വേഗത്തിൽ, വളരെ വേഗത്തിൽ, വളരെ വേഗത്തിൽ, വളരെ വേഗത്തിൽ എല്ലായിടത്തും പൈലറ്റാണ്.
വളരെ കുറച്ച് സമയം മാത്രമായിരിക്കും.
ഇപ്പോൾ 31 വാഹനങ്ങൾക്കും പൈലറ്റ് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, എല്ലായിടത്തും ഗ്രീൻ സിഗ്നൽ കൊടുത്തുകൊണ്ട് മൃതശരീരങ്ങൾ ഒരു മിനിറ്റ് പോലും ഏതെങ്കിലും ട്രാഫിക് തടസ്സങ്ങളില്ലാതെ വീട്ടിലെത്തിക്കാൻ കഴിയും വിധത്തിലുള്ള തയ്യാറെടുപ്പുകളെല്ലാം ഭദ്രമായി തയ്യാറാക്കിയിട്ടുണ്ട്. അതിനാവശ്യമായ മേൽനോട്ടം വഹിക്കുന്നുണ്ട്. ഞങ്ങൾ മന്ത്രിമാർ ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ഇവിടെ എത്തി കാര്യങ്ങൾക്കെല്ലാം മേൽനോട്ടം വഹിക്കാൻ കഴിയുന്നുണ്ട്.